COMPANY BOARD ASSISTANT പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണോ അതോ company board L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണോ? പല ഉദ്യോഗാർത്ഥികളുടെ ഇപ്പോൾ ഉള്ള ഒരു മെയിൻ സംശയമാണിത്, അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പമാണിത്. കാരണം അസിസ്റ്റന്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു, എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ആയിരിക്കുവാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഒന്നാമത് ഈ എൽ ജി എസ് പരീക്ഷ, company board L G S പരീക്ഷ ഡിഗ്രി ഉള്ളവർക്കും എഴുതാമെന്നും കൂടെ ഉള്ളതുകൊണ്ട് ഏതിനു വേണ്ടി പഠിക്കണമെന്നാണ് പിള്ളേരുടെ എല്ലാ ഒരു സംശയം. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം കാര്യകാരണ സഹിതം ഞാനിവിടെ വിശദീകരിക്കുവാണ്. അതുപോലെ രണ്ടിനും തയ്യാറെടുക്കാൻ ശ്രമിക്കുന്നവരെങ്ങനെയാണ് പഠിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. ഇത് മുഴുവൻ നിങ്ങൾ കേട്ട് മനസ്സിലാക്കി കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു പോയാൽ ഈ തസ്തികകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് അടുത്ത വർഷം ഇതേ സമയമൊക്കെ ആകുമ്പോൾ കിട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കാൻ സാധിക്കും. അതിന് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ COMPANY BOARD ASSISTANT notification വന്നു. ഡിഗ്രി ലെവലാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന മിനിമം യോഗ്യത എന്ന് പറയുന്നത്. ഈ ഡിഗ്രി ലെവലിൽ നോക്കുമ്പോൾ ഈ COMPANY BOARD ASSISTANT മാത്രമല്ല, ഇനിയിപ്പോൾ ഒരെണ്ണവും കൂടെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, university assistant എന്ന് പറയുന്നത്. ഈ രണ്ടിനും ഏകദേശം സെയിം സെയിം സിലബസും സെയിം പഠന രീതിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇനിയിപ്പോൾ tenth ലെവലിലേക്ക് നോക്കുമ്പോൾ COMPANY BOARD L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശമായി. അത് ഏഴാം ക്ലാസ് ആണ് ഇതിൻ്റെ മിനിമം യോഗ്യത. എന്നാൽ നമുക്ക് tenth level എന്നൊക്കെ പറയാൻ സാധിക്കും. ഡിഗ്രി ഉള്ളവർക്കും അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ tenth ലെവലിൽ ഈ എൽ ജി എസ് മാത്രമല്ല, ഇനിയിപ്പോൾ ഉടൻ തന്നെ ബെവ്കോ എൽ ഡി സിയും അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും അങ്ങനെ രണ്ട് തസ്തികകളുടെ നോട്ടിഫിക്കേഷനുകളൂടെ ഇനി വരാനുണ്ട്. അപ്പോൾ ഈ മൂന്ന് തസ്തികകൾ പ്രധാനമായും ഈ tenth ലെവലിലുണ്ട്. അതിൽ ബെവ്കോ എൽ ഡി സിക്കൊക്കെ നിയമനമൊക്കെ ഇച്ചിരി കുറവാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിലും ഭയങ്കരമായിട്ട് എൽ ഡി സിയുടെ നിലവാരത്തിലൊന്നും നോർമൽ എൽ ഡി സിയുടെ നിലവാരത്തിലൊന്നും നിയമനമില്ല. പക്ഷേ നന്നായിട്ട് പഠിച്ച് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ നല്ലൊരു തസ്തികകൾ തന്നെയാണ് tenth ലെവലിൽ നമുക്ക് നേടാൻ സാധിക്കുന്ന തസ്തികകൾ തന്നെയാണ് ഈ ബെവ്കോ എൽ ഡി സിയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ഒക്കെ. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിയമനം നടക്കുന്ന തസ്തികയാണ് COMPANY BOARD L G എസും. സോ tenth ലെവലിൽ മൂന്ന് നോട്ടിഫിക്കേഷനുകൾ, ഡിഗ്രി ലെവലിൽ രണ്ട് നോട്ടിഫിക്കേഷനുകൾ. ഈ എണ്ണത്തിൻ്റെ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇതിൻ്റെ പഠന രീതി അല്ലെങ്കിൽ ഇത് ഏത് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഇതിൽ തന്നെ ഈ company board L G S മാത്രമേ നോക്കുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് എനിക്ക് ഡിഗ്രി ഒന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഡിഗ്രി ഉണ്ടെങ്കിലും എനിക്ക് എൽ ഡി സി ഒന്നും വേണ്ട, എനിക്ക് എൽ ജി എസ് മാത്രം മതി എന്ന ദൃഢ തീരുമാനമുള്ളവർ, ദൃഢനിശ്ചയമുള്ളവർ എൽ ജി എസ് പരീക്ഷയുടെ സിലബസ് വെച്ച് അതിനധിഷ്ഠിതമായിട്ടുള്ള രീതിയിൽ മാത്രം പഠിച്ചാൽ മതി. കാരണം തെറ്റൊന്നുമില്ല, നിങ്ങളുടെ തീരുമാനമാണ്. എൽ ജി എസ് മാത്രം മതി എന്നുള്ള ഒരു തീരുമാനമുള്ളവർ മാത്രം ഈ ഒരു രീതിയിൽ എൽ ജി എസിൻ്റെ സിലബസ് വെച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. ഇതല്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം tenth level L D C നിലവാരത്തിലുള്ള പരീക്ഷയും കൂടെ നോക്കണം, എനിക്ക് ഡിഗ്രി ഉണ്ട്, ഡിഗ്രി ലെവലോടെ നോക്കിയാൽ കൊള്ളാം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ഉദ്യോഗ ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൂന്ന് tenth level തസ്തികകൾ ആണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ടെണ്ണം ഒരെണ്ണം ഇപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞു COMPANY BOARD L G S. ബാക്കിയുള്ള ഞാൻ പറഞ്ഞ പോലെ ബെവ്കോ എൽ ഡി സിയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ഉടൻ തന്നെ വരും. ഈ മൂന്ന് തസ്തികയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനും ബെവ്കോ എൽ ഡി സിക്കും നമ്മുടെ നോർമൽ എൽ ഡി സിയുടെ അതേ സിലബസ് തന്നെയാണ്. എന്നാൽ എൽ എൽ ജി എസിന്, COMPANY BOARD L G എസിന് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷും അതുപോലെ മലയാളം ഒന്നുമില്ല, എൽ ഡി സിയുടെ അത്രയും പഠിക്കാനില്ല. എന്നാൽ എൽ ഡി സിയുടെ സിലബസ് പക്കായിട്ടുള്ള പഠിച്ച ഒരാൾക്ക് എൽ ജി എസ് ഏകദേശം എളുപ്പമാണ്. സോ ഈ മൂന്ന് തസ്തികകൾക്കും ഒരേപോലെ തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എൽ ഡി സിയുടെ സിലബസ് വെച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോകണം. എൽ ഡി സിയുടെ സിലബസ് പക്കായായിട്ട് പഠിച്ചു തീർത്ത് സിലബസ് കംപ്ലീഷനാണ് tenth level പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വീഡിയോയിലും ഇങ്ങനെയുള്ള വീഡിയോകളും ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു സംഭവമാണ്. tenth level പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും മെയിൻ സംഭവം എന്ന് പറയുന്നത് കണ്ടന്റ് കറക്റ്റായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പരീക്ഷയും ഫോക്കസ് നിങ്ങൾ ചെയ്ത് ഈ മൂന്ന് പരീക്ഷയ്ക്കും വേണ്ടി തയ്യാറെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എൽ ഡി സിയുടെ സിലബസ് വെച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോയിക്കോളുക. അതെങ്ങനെയാണെന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയാം. ബാക്കി ഈ ഒരു എക്സ്ട്രാ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് നിങ്ങൾ കേൾക്കണം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു അറിയിപ്പ്, ഒരു കാര്യം പറയുവാണ്. ഇതിൻ്റെ ഒന്നും സ്റ്റഡി മെറ്റീരിയലൊന്നും കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഏതാണ് പഠിക്കേണ്ടത് എന്നൊന്നും അറിയാത്തവർക്ക് ഇതിനുള്ള ആവശ്യമായിട്ടുള്ള പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ കോഴ്സ് ചെയ്യുന്നുണ്ട്. tenth level പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് നൽകി, കടൽ പോലെ വാരി ഒരുമിച്ച് ആദ്യമേ തരാതെ കുറച്ച് കുറച്ചായിട്ട് നൽകി കണ്ടന്റ് നൽകിക്കൊണ്ട് tenth ലെവലിൻ്റെ ഒരു സ്പെഷ്യൽ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് tenth level പരീക്ഷകൾക്ക് വേണ്ടി. അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൻ്റെ സ്മാർട്ട് വർക്ക് പ്രകാരമുള്ള സ്റ്റഡി മെറ്റീരിയൽ, ഞാൻ ഈ പറയുന്ന സ്മാർട്ട് വർക്ക് പ്രകാരമുള്ളതെല്ലാം നമ്മളൊരു സെപ്പറേറ്റ് കോഴ്സായിട്ടും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. എല്ലാ മെറ്റീരിയലും നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മുടെ കോഴ്സിലുണ്ട്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. നിങ്ങൾ ആപ്ലിക്കേഷനിൽ കയറി കോഴ്സിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ കണ്ട് സ്വയം മനസ്സിലാക്കി നിങ്ങൾക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ ഇന്ന് തന്നെ ആ ഒരു രീതിയിൽ തുടങ്ങി പഠിച്ചു തുടങ്ങിക്കോളുക കോഴ്സ് പർച്ചേസ് ചെയ്ത്. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥി, അത്യാവശ്യം tenth level പരീക്ഷയും ഡിഗ്രി ലെവൽ പരീക്ഷയും എഴുതിയാൽ കൊള്ളാം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ഈ രണ്ട് എക്സാമുകൾക്കും ഫോക്കസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ Bevco L D C, village field assistant, അതുപോലെ company board L G S, മൂന്ന് എക്സാമുകൾ tenth ലെവലിലുണ്ട്. അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ പോലെ COMPANY BOARD ASSISTANT university assistant രണ്ട് എക്സാമുകൾ ഡിഗ്രി ലെവലിലും ഉണ്ട്. ഡിഗ്രി ലെവലിൽ ആദ്യം ഒരു പ്രിലിംസ് പരീക്ഷയായിരിക്കും. ആ പ്രിലിംസ് പരീക്ഷ പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് രണ്ടാം ഘട്ടമായ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ tenth ലെവലിലേക്ക് വരുമ്പോൾ പ്രിലിംസ് നടത്തോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സി പരീക്ഷയ്ക്കൊന്നും പ്രിലിംസ് ഇല്ലായിരുന്നു. PSC ഔദ്യോഗികമായിട്ട് പ്രിലിംസ് ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇതിന് പ്രിലിംസ് ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ പ്രിലിംസ് ഉണ്ടെങ്കിൽ പോലും tenth level പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കേണ്ടത് tenth level L D സിയുടെ മെയിൻ പരീക്ഷയുടെ സിലബസ് ഫോക്കസ് ചെയ്തായിരിക്കണം. കാരണം tenth ലെവലിൽ ഇപ്പോൾ പ്രിലിംസ് ഉണ്ടെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. tenth level മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിച്ചു പോകുന്ന ഒരാൾക്ക് പ്രിലിംസ് സിമ്പിൾ ആയിരിക്കും. പക്ഷേ ഡിഗ്രി ലെവലിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് വെച്ച് കാട് കയറി ഡീപ്പായിട്ട് ഇപ്പോൾ തൊട്ട് പഠിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ പ്രിലിംസ് പരീക്ഷ പോലും ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ആ ഒരു സമയത്ത് ഒരുപക്ഷെ പുറത്ത് പോയേക്കാം. കാരണം വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഡിഗ്രി ലെവലിൽ പ്രിലിംസ് നടത്തുന്നത്. കാരണം അതുപോലെ തന്നെ പരീക്ഷയിലെ ചോദ്യങ്ങളും അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് ഇച്ചിരി ടൈം കൺസ്യൂമിംഗ് ഒക്കെ ആകുന്ന, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളും മാത്സ് ഫോളോയിങ് ഒക്കെ കൂടുതലുള്ള ജി കെ ഭാഗവും ഒക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണത്തെ COMPANY BOARD ASSISTANT പ്രിലിംസിൻ്റെ കട്ട് ഓഫ് അത്രയും കുറഞ്ഞത്, മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് കട്ട് ഓഫ് കടക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഡിഗ്രി ലെവലിൻ്റെ സിലബസ് എടുത്ത് നോക്കുമ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മൂന്ന് ടോപ്പിക്കുകൾക്ക് അമ്പത് മാർക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഡിഗ്രി ലെവലിൻ്റെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പക്കായായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഈ സെയിം സാധനം തന്നെയാണ് tenth ലെവലിലെ നമ്മൾ നേരത്തെ പറഞ്ഞ മെയിൻസിൻ്റെയൊക്കെ സിലബസിലെ ഇംഗ്ലീഷും മാത്സും മലയാളം. സോ ഇവിടുത്തെ ഇംഗ്ലീഷും മാത്സും മലയാളവും നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് tenth ലെവലിലും ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് തീരുവാണ്. ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും ഇപ്പം തൊട്ട് പഠിച്ചാലും എക്സാം ആകുമ്പോൾ ഫുള്ളായിട്ട് തീർക്കാൻ പറ്റുന്ന മൂന്ന് സെക്ഷനുകളാണ് ഡിഗ്രി ലെവലിലാണെങ്കിലും tenth ലെവലിലാണെങ്കിലും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മൂന്ന് സെക്ഷനുകൾ. ഈ ടോട്ടൽ മാർക്ക് ഡിഗ്രി ലെവലിൽ ഈ മൂന്ന് സെക്ഷനുകളുടെ ടോട്ടൽ മാർക്ക് അമ്പതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു അമ്പത് മാർക്കിൽ ഒരു മാക്സിമം നാൽപ്പത് വരെ മേടിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നിങ്ങൾ ഇനിയുള്ള സമയം കൊണ്ട് നന്നായിട്ട് പഠിക്കാൻ. Maths, English, Malayalam. Okay, അപ്പോൾ അവിടെ tenth ലെവലിലെ ആ മൂന്ന് സബ്ജക്റ്റ് കൂടെ തീരുവാണ്. ബാക്കി നിങ്ങൾ tenth ലെവലിൽ ഇത് മാത്രമല്ലല്ലോ, അതുപോലെ ജി ഡിഗ്രി ലെവലിൽ ഇത് മാത്രമല്ലല്ലോ നമുക്ക് പഠിക്കാനുള്ളത്. ജി കെ എന്ന് പറയുന്ന വലിയ പോർഷനുണ്ട്, including current affairs. Current affairs tenth ലെവലിലൊക്കെ ഇരുപത് മാർക്കാണ് മെയിൻ പരീക്ഷയ്ക്ക് മെയിനായിട്ടും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ അവർ എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും കറണ്ട് അഫേഴ്സിൽ നിന്ന് വലിയൊരു ശതമാനം ചോദ്യങ്ങൾ വരും, പ്രിലിംസിനാണേലും മെയിൻസിനാണേലും. സോ കറണ്ട് അഫേഴ്സും എക്സ്ട്രാ ആയിട്ട് മന്ത്ലി ആയിട്ട് ഡീപ്പായിട്ട് നിങ്ങൾ കറണ്ട് അഫേഴ്സും നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. അത് ഈ രണ്ട് എക്സാമുകൾക്കും യൂസ്ഫുള്ളാണ്. ബാക്കിയുള്ള മെയിൻ ജി കെ ഉണ്ടല്ലോ, ചരിത്രം, ഭൂമിശാസ്ത്രം, ഭരണഘടന എല്ലാം ഉൾപ്പെടുന്ന ജി കെ, അത് നിങ്ങൾ tenth level മെയിൻസിൻ്റെ സിലബസിലെ കണ്ടന്റ് വെച്ച് പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. tenth level പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിലബസ് കംപ്ലീഷനാണ്. സോ ജി കെ tenth ലെവലിൻ്റെ സിലബസ് വെച്ച് പക്കായിട്ട് നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകുക. ഓരോ ടോപ്പിക്കും കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ആ രീതിയിൽ അവിടെ പഠിച്ച് മുന്നോട്ട് പോവുകയും ബാക്കിയുള്ള ഡിഗ്രി ലെവലിലേക്ക് വരുമ്പോൾ ഞാനൊരു സ്മാർട്ട് വർക്ക് പറഞ്ഞിട്ടുണ്ട് ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ജി കെ പഠിക്കാൻ. ജി കെയിലെ വലിയൊരു വിഭാഗം ചോദ്യങ്ങൾ ഇപ്പോഴും ഡിഗ്രി ലെവൽ പരീക്ഷകളാണെങ്കിലും പ്രിലിംസ് ആണെങ്കിലും മുൻവർഷ ചോദ്യങ്ങൾ, നോർമൽ പി എസ് സി പരീക്ഷകളുടെ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ചോദ്യം വരെ വൺ വേർഡ് ആയിട്ടൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ എന്തായാലും ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിലുണ്ടാവും. അതൊക്കെ അതിലെ വലിയൊരു വിഭാഗം ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നാവും. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണെങ്കിലും പല സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിലെയും സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ മുൻവർഷ ചോദ്യങ്ങളിലെ ഫാക്ട്സ് ആയിരിക്കും. സോ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുന്ന ഒരാൾക്ക്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുന്ന ഒരാൾക്ക് ആ ഒരു ഡിഗ്രി ലെവലിൽ ജി കെയിലൊരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മാർക്ക് വരെ നൈസായിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് എഫേർട്ട് ഇട്ടാൽ മേടിക്കാൻ സാധിക്കും. ടോപ്പിക് അധിഷ്ഠിതമായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുന്ന ഒരാൾക്ക് ഈ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഡിഗ്രി ലെവലിലെ ജി കെയും ഏകദേശം tenth ലെവലിലെ ജി കെ ഒക്കെ ഏകദേശം ടോപ്പിക് അധിഷ്ഠിതമായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ സെയിം ആണ്. സോ അത് അവിടെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മാച്ച് ചെയ്ത് പഠിച്ച് പോകാൻ പറ്റും. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ഞാനൊരു സ്മാർട്ട് വർക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞ ഈ മുൻവർഷ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ജി കെക്ക് പഠിക്കുകയും മാത്സ് ഇംഗ്ലീഷും മലയാളം നന്നായിട്ട് പഠിക്കുകയും ചെയ്യുന്ന ആ ഒരു രീതി വെച്ച് കൊണ്ട് തന്നെ ഒന്ന് വിപുലീകരിച്ച് വിശദീകരിച്ച് ഞാനൊരു സ്മാർട്ട് വർക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി ആ സ്മാർട്ട് വർക്ക് വെച്ച് ഡിഗ്രി ലെവലിൽ പഠിച്ചാൽ മതി. ഈ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള tenth ലെവലിൽ ജി കെ ഫോക്കസ് ചെയ്ത് പഠിക്കുകയും മാത്സും ഇംഗ്ലീഷും മലയാളം രണ്ടിനും ഒരേപോലെ പഠിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയി കഴിയുവാണെങ്കിൽ ഈ വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിനും അതുപോലെ tenth ലെവലിനും യൂസ്ഫുൾ ആണ്. ഞാൻ ഈ പറഞ്ഞ സ്മാർട്ട് വർക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് ഏത് സ്റ്റഡി മെറ്റീരിയലൊക്കെ വെച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബോക്സിലിടാം ഡീറ്റെയിൽ ആയിട്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു രീതി പഠിച്ചു പോയാൽ ഈ രണ്ട് എക്സാമുകൾക്കും യൂസ്ഫുൾ ആകും. tenth ലെവലിന് ആവശ്യമുള്ളത് നമ്മൾ പഠിക്കുകയും ചെയ്യും, എന്നാൽ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാനുള്ള സംഭവങ്ങൾ നമ്മുടെ കയ്യിലാകുകയും ചെയ്യും. സോ ഈ ഒരു എക്സാം ഡിഗ്രി ലെവൽ പ്രിലിംസ് ആകുമ്പോൾ ആ ഞാൻ പറഞ്ഞ സ്മാർട്ട് വർക്കും പിന്നെ ഇവിടെ പഠിച്ച ജി കെയും പിന്നെ മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് പഠിച്ചതും വെച്ചുകൊണ്ട് നമുക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ അവിടെ നന്നായിട്ട് എഴുതി ക്രാക്ക് ചെയ്യാൻ സാധിക്കും. മെയിൻസ് അതിന് ശേഷമാണല്ലോ, അതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ആ ടൈമിൽ ഞാൻ പറയാം. ബാക്കി tenth level ആകുമ്പോഴേക്കും നമ്മൾ tenth level മെയിൻസിൻ്റെ സിലബസ് വെച്ച് തന്നെയാണ് പക്കായിട്ട് ഇവിടെ ഈ ഒരു സൈഡിൽ പഠിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഇപ്പുറത്ത് പഠിച്ച ജി കെ ആണെങ്കിലും അതും ഇവിടെ യൂസ്ഫുള്ളാണ്. സോ tenth level ഏകദേശം സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയാണ് പോകുന്നത്. അവിടെ എക്സാമിനത് ഫുള്ളായിട്ട് യൂസ്ഫുള്ളാണ്. സോ tenth ലെവലിലും നമുക്ക് അവിടെ ഏകദേശം സിലബസ് കംപ്ലീറ്റ് ആവുകയാണ്. എക്സാം അതിൻ്റെ ആകുമ്പോഴേക്കും രണ്ടും ഒരേ ദിവസമൊന്നും ഒരേ മാസങ്ങളൊന്നും വരത്തില്ല, വ്യത്യാസം കാണും. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ അതിനും നമുക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് എഴുതാൻ പറ്റും. നന്നായിട്ട് ഡെയിലി പഠനം മുന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ രീതി പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എത്ര മണിക്കൂർ പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായ അഭിപ്രായത്തിൽ മിനിമം ഒരു മൂന്ന് തൊട്ട് നാല് മണിക്കൂർ വരെ ഒരു ദിവസം സമയം മാറ്റി വെക്കണം ഒരു ഉദ്യോഗാർത്ഥി. ഒരു സർക്കാർ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി മിനിമം ഒരു ദിവസം മൂന്ന് തൊട്ട് നാല് മണിക്കൂർ വരെ സമയം മാറ്റി വെച്ച് P S C പരീക്ഷകൾക്ക് വേണ്ടി ഡെയിലി പഠിക്കണം. പഠിക്കുകയും പഠിച്ച കാര്യങ്ങളും റിവിഷൻ ചെയ്യുകയും ചെയ്ത് മുന്നോട്ട് പോയാൽ ഞാൻ ഈ പറഞ്ഞ പ്ലാൻ പ്രകാരം സിമ്പിളായിട്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇവിടെയുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇതല്ലാതെ കാട് കയറി ഒരുപാട് പഠിക്കാൻ പോയാൽ നമുക്ക് തീരത്തുമില്ല. രണ്ട് പരീക്ഷയും കൂടെ ഒരുമിച്ച് പോകാൻ ഇച്ചിരി പാടുമായിരിക്കും. ഈ രീതിയിൽ പഠിച്ചാൽ രണ്ടും നിങ്ങൾക്ക് സെറ്റാക്കാൻ സാധിക്കും. ഇതെല്ലാം ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ കോഴ്സിലൂടെ ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയലൊന്നും കയ്യിലില്ലാത്തവർക്ക് നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. കോഴ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ here the notes എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. tenth ലെവലിൻ്റെ കംപ്ലീറ്റ് മെയിൻ കോഴ്സും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഡിഗ്രി ലെവലിലെ സ്മാർട്ട് വർക്ക് വെച്ചുള്ള കോഴ്സും നമ്മളതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് പർച്ചേസ് ചെയ്ത് അതനുസരിച്ച് മുന്നോട്ട് പോകാം. രണ്ടും പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് രണ്ടും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.